അരീക്കോട് മജ്മഉ ദഅവത്തുൽ ഇസ്ലാമിയയുടെ സിദ്ദീഖിയ ദഅവ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സൈക്രഡ്, അതിന്റെ കീഴിൽ നടത്തപ്പെടുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റിന്റെ സെക്കൻഡ് എഡിഷനാണ് നാളെ ആരംഭിക്കുന്നത്. നാളെ വെള്ളിയാഴ്ച, ശനിയാഴ്ചയും ഞായറാഴ്ച വൈകുന്നേരം വരെയുള്ള വിവിധങ്ങളായ സെഷൻ, ഏകദേശം നൂറ്റി നാൽപ്പത്തിനാ നാൽപ്പത്തിനാല് പ്രതിഭകൾ പങ്കെടുക്കുന്ന അമ്പതോളം സെഷനുകളായി വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. പൂർണ്ണമായും വിശുദ്ധ ഖുർആനിനെ പറ്റിയുള്ള വ്യത്യസ്തങ്ങളായ പഠനങ്ങളാണ് നടക്കുന്നത്. അതില് വിശിഷ്ടാതിഥികളായി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെ വലിയ ആത്മീയ പണ്ഡിതരുണ്ട്. രാഷ്ട്രീയ പ്രഭുക്കളായ പാണക്കാട് സയ്യിദ് ഹൈദർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ നേതാക്കളുണ്ട്. അതോടൊപ്പം ജി എസ് പ്രദീപ് ഉൾപ്പെടെയുള്ള വിജ്ഞ വൈജ്ഞാനിക രംഗത്ത് വളരെ മികവുറ്റ വ്യക്തിത്വങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി മുഴുവൻ മേഖലകളിലുള്ള വലിയ വലിയ പണ്ഡിതർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് നാളെ ആരംഭിക്കുന്നത്. ഈ അരീക്കോടിനെ സംബന്ധിച്ച് അരീക്കോട്ട് എന്നും വൈജ്ഞാനികമായ ഒരു മുന്നേറ്റത്തിന് വിപ്ലവം കുറിച്ച ഒരു സ്ഥാപനമാണ് മജ്മ എന്ന് നമുക്കൊക്കെ അറിയാം. അതില് ആയിരക്കണക്കായ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സിദ്ദീഖിയ ദഅവ കോളേജിന് കീഴിൽ തന്നെ മുന്നൂറോളം പ്രതിഭകളായ വിദ്യാർത്ഥികളാണ് പഠിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നത്. അവര് ലോകത്തിന്റെ വിവിധ നാടുകളിൽ ദീനി ദഅവത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ കൂട്ടായ്മയിൽ നിന്നാണ് ഇങ്ങനെ തിങ്ക് ടാങ്ക് സമ്മിറ്റ് എന്ന പേരിലുള്ള മൂന്ന് വർഷം മുമ്പ് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അന്ന് അരി താഴത്തങ്ങാടി നമ്മുടെ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇതേപോലെ മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു. അതില് കേരളത്തിനകത്തും പുറത്തുള്ള വിവിധങ്ങളായ ദഅവ കോളേജുകൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മികവുറ്റ വിദ്യാർത്ഥികൾക്ക് ഇന്റർവ്യൂ നടത്തി അവർക്ക് പ്രത്യേകമായ സെലക്ഷനോടുകൂടെ ഇതിൽ അഡ്മിഷൻ കൊടുക്കുക ചെയ്യുന്നത്. മൂന്ന് ദിവസവും അവർക്ക് താമസിക്കാനും അവർക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റെല്ലാം നമ്മൾ നൽകി വലിയ സൗകര്യത്തോടുകൂടെ അവർക്ക് പഠനം നൽകുന്നു. അതിനുശേഷം ഇതിനെ തുടർന്നുകൊണ്ട് ഈ തിങ്ക് ടാങ്ക് സമ്മിറ്റിന്റെ ഒരു ഉൽപ്പന്നം എന്ന നിലക്ക് ഒരു വലിയ ഖുർആൻ യൂണിവേഴ്സിറ്റി എന്ന രൂപത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ അലുമിനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലുമിനിയുടെ സെക്രട്ടറി കൂടിയായ നിഷാദ് സിദ്ദീഖി ഉസ്താദ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ സ്വാഗത സംഘം ഈ പരിപാടിയുടെ പ്രാധാന്യത്തോടുകൂടെ അരീക്കോട്ടുകാർ ഏറ്റെടുത്ത ഈ പരിപാടിയുടെ അതിന്റെ സ്വാഗത സംഘം ചെയർമാൻ അഭിനന്ദനായ അബ്ദുൽ ലത്തീഫ് മഖ്ദൂമി ഉസ്താദ് ഇവിടെ ഉണ്ട്. ഈ സംഘത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട കോർഡിനേറ്റർമാരായ ഉമർ പിന്നെ ഉമർ അലി സിദ്ദീഖി, അതുപോലെ ഫായിസ് സിദ്ദീഖി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇവിടെ ഉണ്ട്. ഈ സംഗമം എല്ലാ ആളുകൾക്കും വേണ്ടി തുറന്നു തരികയാണ്. ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങൾ നമ്മുടെ അലുമിനിയുടെ സെക്രട്ടറിയും അതുപോലെ സ്വാഗത സംഘം ചെയർമാനും മറ്റും സംസാരിക്കുമെന്ന് അറിയിക്കുന്നു.
നമ്മളെ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ തലസ്ഥാനം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് അരീക്കോട്. അതുകൊണ്ട് തന്നെ അരീക്കോട് കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് അരീക്കോട് മജ്മ എന്ന സ്ഥാപനവും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സയ്യിദ് സിദ്ദീഖി പറഞ്ഞതുപോലെ മുന്നൂറിൽ പരം സിദ്ദീഖി പണ്ഡിതന്മാർ പുറത്തിറങ്ങിയൊരു സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് അരീക്കോട് മജ്മ. അതിലൊരു ഡസനോളം പി എച്ച് ഡി ഹോൾഡേഴ്സാണ്. അവരെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ഒക്കെ അധ്യാപകരായും ഗവേഷകരായും ഗൈഡുമാരായും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം പ്രതിഭകളുടെ കൂട്ടായ്മയായ Sacred Siddiqui Association for Research and Education എന്ന് പറയുന്ന സേക്രഡ് എന്ന് പറയുന്ന അലുമിനിയുടെ കീഴിലാണ് ഈ അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റ് സംഘടിപ്പിക്കപ്പെടുന്നത്. രണ്ടാമത്തെ എഡിഷനാണ് നാളെ ആരംഭിക്കാൻ പോകുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷം പരിപാടി ആരംഭിക്കും. ഞായറാഴ്ച വൈകുന്നേരം വരെ പരിപാടി ഉണ്ടാവും. നാളത്തെ ശ്രദ്ധേയമായ പരിപാടി നാളെ ഏഴ് മണിക്ക്, മഗ്‌രിബിന് ശേഷം ഏഴ് മണിക്ക് കേരളത്തിലെ പ്രബലരായ മൂന്ന് സമുദായ നേതാക്കൾ, ആദരണീയരായ മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി മുഹമ്മദ് ഫൈസി ഉസ്താദും താമരശ്ശേരി കാത്തോലിക്ക സഭയുടെ രൂപതയുടെ ബിഷപ്പ്, അതുപോലെ തന്നെ ശാന്തിഗിരി ആശ്രമത്തിന്റെ മഠാധിപതി സ്വാമി ജ്ഞാനതപസ്വി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി നടക്കുകയാണ്. ഈ പുതിയ കാലത്ത് നമുക്കറിയാം, വിശുദ്ധ ഖുർആനെയും എല്ലാ മതങ്ങളെയും തീവ്രവാദവും വർഗീയതയൊക്കെ പറയുന്ന കാലത്ത് ഖുർആനിനെ അധികരിച്ചുകൊണ്ട് പ്രബലമായ മൂന്ന് മത നേതാക്കൾ സംഘടിപ്പിക്കുന്ന പരിപാടി നടക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഈ പരിപാടി നന്നായി കവർ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനകത്തുള്ള ഛിദ്രതയും വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളൊക്കെ അവസാനിപ്പിക്കാനും നമ്മുടെ സംഘാടകർ നമ്മളൊക്കെ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ നല്ല മതേതരത്വ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന തലമുറയെ സൃഷ്ടിക്കാനും സാധിക്കും. ഇൻഷാ അള്ളാഹ് നാളത്തെ പ്രധാനപ്പെട്ട പരിപാടി അത് നാളത്തെ ഏഴ് മണിക്ക് നടക്കുന്ന ആ പരിപാടിയാണ്. അതിനുശേഷം പുതിയ എ ഐ കാലത്ത് എ ഐയുടെ സാധ്യതകളും അവസരങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു സെഷനുണ്ട്. ശനിയാഴ്ച ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് നടക്കുന്ന സെമിനാർ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതിൽ നമുക്കറിയാം, നിമിഷപ്രിയ കേസ് നമുക്കറിയാം. നിമിഷപ്രിയ കേസ് കേരളം ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ആ കേസിൽ നിമിഷപ്രിയക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരായ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സുഭാഷ് ചന്ദ്രൻ അരീക്കോട് ശനിയാഴ്ച വരുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ പരിപാടിയിൽ പേപ്പർ അവതരിപ്പിക്കും. അതോടൊപ്പം നമ്മുടെ advocate Haris Beeran M P, Hajj committee chairman advocate doctor Hussain Saqafi Chullikode, K P Noushad Ali, doctor Umarul Farooq Saqafi Siddiqui Kottumala തുടങ്ങിയവരൊക്കെ ആ സെമിനാറിൽ പേപ്പറുകൾ അവതരിപ്പിക്കും. ആ സെമിനാറിൽ ലോ ആൻഡ് മേഴ്സി എന്നാണ് അതിന്റെ ശീർഷകം. നിയമവും ഖുർആനും ശരീഅത്ത് നിയമങ്ങളും ഇന്ത്യൻ പീനൽ കോഡും I P C ഒക്കെ എങ്ങനെയാണ് കാരുണ്യത്തോട് പ്രവർത്തിക്കേണ്ടത്, അതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ പ്രസക്തി എന്താണെന്നൊക്കെ ആ വിഷയത്തിൽ ചർച്ച ചെയ്യും. അന്ന് രാ- വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ഖുർആൻ മെഗാ ക്വിസിൽ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നേതൃത്വം നൽകും. ആ ക്വിസ് നമുക്കറിയാം, ജി എസ് പ്രദീപ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ക്വിസ് കോമ്പറ്റീഷനുകളും അശ്വമേധമൊക്കെ വളരെ ഫേമസ് ആയ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ അരീക്കോടൊക്കെ അദ്ദേഹം ആദ്യമായി ഇത്തരം പ്രോഗ്രാം വരികയാണ്. അപ്പോ അരീക്കോട്ടെയും പരിസര പ്രദേശങ്ങളിലെയും നമ്മുടെ ജില്ലയിലെയും പ്രധാനപ്പെട്ട ഇത്തരം പ്രോഗ്രാമിനൊക്കെ നെഞ്ചേറ്റുന്ന ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുള്ള പരിപാടിയാണ് ശനിയാഴ്ചയിലെ വൈകുന്നേരത്തെ ഖുർആൻ മെഗാ ക്വിസ്. ആ പരിപാടിയിലേക്ക് നിങ്ങൾ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അന്ന് ഏഹ് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൽ ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഏഹ് വ്യത്യസ്തങ്ങളായ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രധാനപ്പെട്ട നാല് പേർ, ഏഹ് കെ സി കെ ഡോക്ടർ സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ P J Vincent, C Divakaran, K C രതീഷൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അന്ന് വൈകുന്നേരമാണ് പരിപാടി സമാപനം നടക്കുന്നത്, ആഹ് ഏഴ് മണിക്ക്. അതിന് മുമ്പായി നാല് മണിക്ക് നടക്കുന്ന സെഷനിൽ ആദരണീയരായ സമസ്ത പ്രസിഡന്റ് വി സുലൈമാൻ മുസ്ലിയാർ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയൊക്കെ സംബന്ധിക്കും. ആഹ് ഏഴ് മണിക്ക് ശേഷം നടക്കുന്ന പ്രാദേശികമായുള്ള പൊതുയോഗത്തിൽ ആഹ് അനസ് സിദ്ദീഖി ഷിറിയ, അലി ബാഖവി ആറ്റുപുറമൊക്കെ, ഷാബി സഖാഫി മുണ്ടമ്പ്ര, വടശ്ശേരി ഹസൻ മുസ്ലിയാരൊക്കെ പ്രസംഗം നടത്തും. പരിപാടി കൃത്യമായ ഒരു ബ്ലൂ പ്രിന്റ് ഈ റിലീസിലുണ്ട്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ പ്രാദേശികമായി ഈ പരിപാടി ഏറ്റെടുക്കുകയും അവിടെ വന്ന് ഈ പരിപാടി കവർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം പറഞ്ഞല്ലോ, പുതിയ കാലത്തെ മത സാഹോദര്യമൊക്കെ ഊട്ടിപ്പിക്കാൻ ഖുർആൻ അക്കാദമിക്കലായി പഠിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ അതിനൊപ്പം നിൽക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ചോദിക്കാണ്, എന്തെങ്കിലും പറഞ്ഞോ?
ഇവിടെ അരീക്കോട് മജ്മഅിന്റെ സുപ്രധാനമായ വളർച്ചയിൽ വലിയ പങ്ക്.